Kannur Kitchen ഇലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കായ്ക്കറിയാണ്. നേന്ത്രപ്പഴം വെച്ചിട്ടുണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണിത്. പക്ഷേ ഇതിൻ്റെ പേര് Kayi Curry എന്നാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ പാൽ വാഴക്ക, പിടിപ്പായസം എന്നൊക്കെ പറയാറുണ്ട്. നമ്മളിതിൽ പിടിയും കൂടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് പിടിപ്പായസം എന്നും കൂടി പറയും. അപ്പോൾ ഇന്ന് ഞാനിത് ഉണ്ടാക്കുന്ന ഒരു ഓതൻറ്റിക് രീതിയിൽ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. പഴയ കാലത്ത് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത് അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇന്നിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു വൺ ബൈ ത്രീ കപ്പ് കടലപ്പരിപ്പ് കുതിർത്ത് വെക്കണം. അതായത് അരക്കപ്പിനേക്കാളും കുറച്ച് കുറവായിട്ടാണ് കടലപ്പരിപ്പ് എടുത്തിരിക്കുന്നത്. ആദ്യം കടലപ്പരിപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ വെള്ളമൊഴിച്ച് വെക്കാം. ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതുപോലെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ നമുക്കിത് വേവിച്ചെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ വരെ ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. അപ്പോൾ നമുക്ക് പായസത്തിലേക്ക് കുറച്ച് പച്ചരി അരച്ചൊഴിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് പച്ചരി നമുക്ക് കുതിർത്തെടുക്കാം. വളരെ കുറച്ച് പായസം മാത്രമേ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നുള്ളൂ. കാൽ കപ്പ് പച്ചരി മാത്രമേ അതിനാവശ്യമുള്ളൂ. അപ്പോൾ ഇതും നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ടൊരു രണ്ട് മണിക്കൂർ കുതിർത്ത് വെക്കാം. അതിനുശേഷം നമുക്കിത് അരച്ചെടുക്കാം. കടലപ്പരിപ്പും പച്ചരിയൊക്കെ കുതിർത്ത് വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്ക് കടലപ്പരിപ്പ് എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാനിതൊന്നുകൂടി ഒന്ന് കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്ത കടലപ്പരിപ്പ് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒഴിച്ചാൽ മതി. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വെയിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തേക്ക് മാറ്റാം. ഒരു വിസിൽ വരുന്നത് വരെ മാത്രം വേവിച്ചാൽ മതി. കൂടുതൽ സമയം വേവിച്ച് കഴിഞ്ഞാൽ കടലപ്പരിപ്പ് വെന്തുടഞ്ഞു പോവും. പിന്നെ പായസത്തിലിട്ട് കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒറ്റ വിസിൽ വരുന്നത് വരെ മാത്രം വേവിക്കുക. ഒരു വിസിലിന് ശേഷം ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എയർ പോയി കഴിഞ്ഞ ഉടനെ തന്നെ ഇത് തുറക്കുക. കുറേ സമയം കുക്കറിൽ വെച്ച് നിൽക്കരുത്. അപ്പോഴും കടലപ്പരിപ്പ് കൂടുതൽ വെന്ത് പോവും. ഈ ഒരു പാകത്തിൽ തന്നെ കിട്ടണം, വല്ലാണ്ട് വെന്തുടയാൻ പാടില്ല. പായസത്തിൽ ചേർക്കുമ്പോൾ ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കടലപ്പരിപ്പ് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഞാനിതിവിടെ വാഷ് ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഈ കടലപ്പരിപ്പ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പിടിയാണ് ഉണ്ടാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പത്തലിൻ്റെ അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് രീതിയിലാണോ സാധാരണ പിടി ഉണ്ടാക്കുന്നത് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അരിപ്പൊടി എടുക്കുക. പത്തിരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾ പൊതുവേ പിടി ഉണ്ടാക്കുന്നത് ഈ പത്തലിൻ്റെ അരിപ്പൊടി വെച്ചിട്ടാണ്. ഈ പൊടി ഉണ്ടാക്കുന്ന വീഡിയോ വേണമെന്നുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഏത് രീതിയിലാണ് പിടി ഉണ്ടാക്കുന്നത് ആ രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുറച്ച് ടൈറ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഈ പിടി വെള്ളത്തിലിട്ടിട്ടാണ് വേവിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ടൈറ്റായിട്ട് തന്നെ അരിപ്പൊടി കുഴച്ചെടുക്കുക.
അപ്പോൾ പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് അരിപ്പൊടി നിറയെ വിതറി കൊടുക്കാം. നമ്മൾ പിടി ഉണ്ടാക്കിയിട്ട് ഈ ഒരു പ്ലേറ്റിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. പ്ലേറ്റിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ നന്നായിട്ട് അരിപ്പൊടി വിതറി കൊടുക്കുക. അതിനുശേഷം നമുക്ക് പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ചെറിയ ചെറിയ ഇതുപോലെ ഉരുളകളെടുത്ത് ഒന്ന് ഉരുട്ടിയതിന് ശേഷം നമ്മൾ അരിപ്പൊടി വിതറിയ പ്ലേറ്റിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇതുപോലെ ബോൾസാക്കിയിട്ട് ഉള്ള പിടി ഉണ്ടാക്കാം, അതല്ലെങ്കിൽ നീളത്തിലുള്ള പിടി ഉണ്ടാക്കാം. ഞാനിപ്പോൾ രണ്ട് രീതിയിലുള്ള പിടിയും ഉണ്ടാക്കുന്നുണ്ട്. വീട്ടിൽ എൻ്റെ ഉമ്മാമ്മ ഇങ്ങനെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. നീളത്തിലുള്ളതും റൗണ്ടിലുള്ളതും രണ്ട് തരത്തിൽ പിടി ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കിയിട്ട് പായസത്തിൽ ചേർത്ത് കഴിഞ്ഞാൽ പായസം കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. രണ്ട് രീതിയിലുള്ള, അതായത് രണ്ട് ഷേപ്പിലുള്ള പിടികൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടും ഇതേപോലെ കുറച്ച് നീളത്തിലുള്ളതാക്കിയിട്ടും രണ്ട് തരത്തിൽ പിടികൾ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അരിപ്പൊടിയിലിട്ട് വെച്ചതുകൊണ്ട് ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കുന്നില്ല. ഇനി നമുക്ക് ഈ പിടികൾ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നുകിൽ സ്റ്റീം ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് പിടികൾ വേവിക്കാം. പിടികൾ പൊതുവെ ഇതേപോലെ വെള്ളത്തിലിട്ടിട്ട് വേവിക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അതല്ല നിങ്ങൾക്ക് സ്റ്റീം ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ തിളക്കുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ഈ പിടികൾ ഈ പ്ലേറ്റിൽ നിന്നും ഇതുപോലെ ഇട്ട് കൊടുക്കാം. പൊടി ഇതിൽ വീണാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിതിൽ പ്ലേറ്റിലിട്ട് വെച്ച പൊടിയും ഇതിൽ വീണു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. വെള്ളത്തിന് കുറച്ച് കൊഴുപ്പ് കൂടുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പിടി ചേർത്ത് കഴിഞ്ഞാൽ ഇളക്കാനോ ഒന്നും പാടില്ല. ഇതേപോലെ വെക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് വെന്തതിന് ശേഷം മാത്രം പതുക്കെ ഈ പാത്രത്തിൻ്റെ കൈ പിടിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. സ്പൂൺ ഇട്ടിട്ടൊന്നും ഇളക്കണ്ട, നമ്മുടെ പിടിയുടെ ഷേപ്പൊക്കെ അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് ഇട്ട ഉടനെ ഒന്നും ചെയ്യരുത്, അനക്കാതെ വെക്കുക. എന്നിട്ട് തിളച്ച് പിടി ഒന്ന് വെന്തു എന്ന് തോന്നുന്ന സമയത്ത് മാത്രം കുറച്ച് ഇതിൻ്റെ ഈ ഹാൻഡിൽ പിടിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ പിടി ഒരു ഏഴെട്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഈ പാത്രത്തിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പിടി പരസ്പരം ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ, ആ ഒരു പേടി വേണ്ട, ഒന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പിടി അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനിയും ഒരു എട്ട് പത്ത് മിനിറ്റ് കൂടി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. മൊത്തത്തിലൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് ഈ പിടി വേവിച്ചെടുക്കണം. പിന്നെ നല്ലോണം ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഈ വെള്ളം തിളച്ച് മറിയാൻ ചാൻസ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ വീണ്ടും ഒരു പത്ത് മിനിറ്റ് കൂടി ഞാനിത് നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് മറിയുന്നതുകൊണ്ടാണ് ഞാനിതിൻ്റെ അടപ്പ് ഇതേപോലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പിടി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് കപ്പോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഒരു കൊഴുപ്പങ്ങ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാകുമ്പോൾ പിടി നമുക്ക് പുറത്തേക്ക് എടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഇനി പതുക്കെ നമുക്കൊരു സ്പൈഡർ അരിപ്പ വെച്ചിട്ട് ഈ പിടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇത് കണ്ടില്ലേ, പിടിയൊന്നും ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല.
ഈ അരിപ്പയിലിട്ടിട്ട് വെള്ളം നല്ലോണം കളഞ്ഞതിന് ശേഷം നമുക്ക് ഞാൻ മറ്റൊരു പാത്രത്തിൽ ഇവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ പച്ച വെള്ളമാണിത്. ഈ വെള്ളത്തിലേക്ക് വേണം പിടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മുഴുവൻ പിടിയും ഇതുപോലെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ പച്ച വെള്ളമാണ് കേട്ടോ അത്, അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പിടി മുഴുവനും നമുക്കിതിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഈ പിടി ഈ പാത്രത്തിലേക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കഴുകിയെടുക്കുക. അതിൻ്റെ ഒരു കൊഴുപ്പും പശപശപ്പും ഒക്കെ അങ്ങ് മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ട് വെള്ളത്തിൽ നന്നായിട്ട് ഇതേപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മറ്റൊരു പാത്രത്തിൽ വീണ്ടും ഇതേപോലെ തന്നെ കുറച്ച് പച്ചവെള്ളം എടുക്കുക. എന്നിട്ട് ഈ പിടി വീണ്ടും ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതായത് രണ്ട് പ്രാവശ്യമെങ്കിലും ഈ പിടി ഇതേപോലെ കഴുകിയെടുക്കണം, എങ്കിൽ മാത്രമേ ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പിടി നമുക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കൊന്നുമില്ല, എന്നാൽ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നതും. ഇനി ഈ വെള്ളത്തിലും കൂടി ഒരു പ്രാവശ്യം പിടി നന്നായിട്ട് ഇതേപോലെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം വെള്ളമൊക്കെ മുഴുവനും കളഞ്ഞ് നമുക്കൊരു ബൗളിലേക്ക് അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് ഇതങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പിടി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത് നല്ല എളുപ്പമാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കുറച്ച് സമയം കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുമോ ഇത്ര അധികം ജോലിയുണ്ടോന്നൊക്കെ. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അങ്ങനെ നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിടി നമുക്ക് മാറ്റി വെക്കാം. ലാസ്റ്റ് നമുക്ക് പായസത്തിൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ച പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുതിർത്ത് വെച്ച വെള്ളം കളഞ്ഞിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് അങ്ങ് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പച്ചരി ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. നമ്മൾ പായസം കഴിക്കുന്ന സമയത്ത് ആ ഒരു അരിയുടെ ഒന്നും കടിയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. അതിനുശേഷം അരി അരച്ച മിക്സിയുടെ ജാറിൽ അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് അതും കൂടി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഈ അരി നമ്മൾ ലൂസായിട്ട് വേണം മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് അടുപ്പത്തേക്ക് ഒഴിക്കുന്ന സമയത്ത് തിക്കായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതേപോലെ കുറച്ച് ലൂസായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് പായസത്തിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് ഒന്നാം പാലാണ്. അതായത് നല്ല കട്ടിയുള്ള പാല് രണ്ട് കപ്പ് അഞ്ഞൂറ് മില്ലി ലിറ്റർ എടുത്തിട്ടുണ്ട്. കട്ടി കുറഞ്ഞ രണ്ടാം പാല് ആറ് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് തേങ്ങ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പശുവിൻ പാലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ കായ്ക്കറിയിലെ പ്രധാന ചേരുവയായ കായ്, ഇത് ശരിക്കും പഴമാണ്, നമ്മൾ കായ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കായ് രണ്ടെണ്ണമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ നേന്ത്രപ്പഴം നമുക്ക് വട്ടത്തിൽ അരിഞ്ഞു വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. സാധാരണ പണ്ട് കാലം മുതൽ ഇങ്ങനെ റൗണ്ടിലാണ് കട്ട് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഞാൻ ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ എല്ലാ സാധനങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്നും നിർബന്ധമില്ല കേട്ടോ, കശുവണ്ടിയൊന്നും നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. കായ്ക്കറിയിൽ പൊതുവേ കശുവണ്ടി അത്ര നിർബന്ധമുള്ള കാര്യമല്ല. ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്ത കശുവണ്ടിയും മുന്തിരിയും നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും മാറ്റി വെക്കാം. ഇനി നെയ്യിലേക്ക് നമ്മൾ എടുത്തു വെച്ച് രണ്ടാം പാൽ മുഴുവനായിട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ആറ് കപ്പ് രണ്ടാം പാൽ ഇതിലേക്ക് ചേർത്തിട്ട് ഇതിലേക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കായ്ക്കറി ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ചെറിയ സമയം മാത്രം ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഒരു പത്ത് മിനിറ്റ് സമയം മാത്രമേ പിന്നെ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ തേങ്ങാപ്പാൽ ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ച പച്ചരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർക്കുന്നതിന് മുന്നേ ഒന്നുകൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരി ചേർത്തതുകൊണ്ട് ഇടയ്ക്കിടെ ഇതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൽ നമ്മൾ അരി ചേർത്തതുകൊണ്ട് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും തന്നെ ഇത് നല്ല തിക്കായിട്ട് മാറും. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നന്നായിട്ട് നല്ല കട്ടിയായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുമുണ്ട് ഇത്. ഇങ്ങനെ നല്ല തിക്കായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നത് ഒന്നേ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് ചേർക്കേണ്ടി വരും. ഇനിയിപ്പോൾ മധുരം കുറച്ച് കുറവേ വേണ്ടുന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നല്ല പാകത്തിലുള്ളൊരു മധുരമാണ് ഉണ്ടാവുക. ഒന്നേ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് തിളക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടെ മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പായസം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴം ചേർത്താൽ ഒരു നാല് അഞ്ച് മിനിറ്റ് മാത്രമേ വേവിക്കണ്ടൂ. അപ്പോഴേക്കും പഴം നന്നായിട്ട് വെന്ത് കിട്ടും. ഈ പായസം ഒന്ന് കുറുകി വരികയും ചെയ്യും. അത്ര വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു നാലഞ്ച് മിനിറ്റ് ഇതേപോലെ വേവിക്കുമ്പോഴേക്കും പഴം നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ പായസം ആവശ്യത്തിന് കുറുകി പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഇതിങ്ങനെ കട്ടിയായിട്ട് കിട്ടും. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ് ചേർത്താൽ നമ്മുടെ പായസത്തിന് ഒരു പ്രത്യേക രുചിയാണ്. ഞാൻ അതുകൊണ്ട് പൊതുവേ നല്ലോണം ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഞാൻ പൊതുവേ നന്നായിട്ട് ചേർക്കാറുണ്ട്. രണ്ട് ഏലക്കായ ചതച്ചതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഏലക്കായുടെ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കുക. പിടിയും കൂടി നമുക്ക് ഈ സമയത്ത് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പായസം ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ച ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അതായത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ രണ്ട് കപ്പ് നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് വെട്ടി തിളക്കാൻ നിൽക്കണ്ട. ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴേക്കും നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റണം. ഒരുപാട് വെട്ടി തിളച്ചാൽ പായസം ചിലപ്പോൾ ഒരു പിരിഞ്ഞതുപോലെ ഉണ്ടാവും. അതുകൊണ്ട് ചെറിയൊരു തിള വരാൻ മാത്രമേ പാടുള്ളൂ. നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പായസം കണ്ടില്ലേ, ചെറുതായിട്ട് ഇതിലിങ്ങനെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. കുറേ അങ്ങ് വെട്ടി തിളക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. നമ്മുടെ പായസം റെഡിയായി കഴിഞ്ഞു. എന്നിട്ട് കുറച്ചൊന്ന് തണുത്തതിന് ശേഷമാണ് ഞാൻ ഈ പ്ലേറ്റിലേക്ക് ഇത് വിളമ്പുന്നത്. ഇപ്പോൾ നല്ല പാകത്തിലുള്ള കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഒരുപാട് ലൂസല്ല, എന്നാൽ നല്ലോണം കട്ട പിടിച്ചിട്ടില്ല. ഈ ഒരു പാകത്തിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കായും പിടിയും ഒക്കെ ചേർത്തിട്ട് ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്കിതിൽ നേന്ത്രപ്പഴം വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇതിലെനിക്ക് പിടിയും ഈ കടലപ്പരിപ്പും ചേർത്ത് കഴിക്കാനാണ് നല്ല ഇഷ്ടം. ഞാൻ ചില സമയത്ത് ഈ നേന്ത്രപ്പഴം ചേർക്കാതെ പിടിയും കടലപ്പരിപ്പും മാത്രം ചേർത്തിട്ടും ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു അതാണ് ഒന്നുകൂടി നല്ല ടേസ്റ്റ് എന്ന്. ആ പഴത്തിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ Kayi Curry പിന്നെ നമുക്ക് കായിടാതെ ഉണ്ടാക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.